ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ ഭൂമിയിൽ മാത്രമല്ല ബഹിരാകാശത്തും പ്രേതമുണ്ട് അത്ര കേട്ടോ. നാസ ഒരു പിക്ചർ പുറത്തുവിട്ടിട്ടുണ്ട്. അതിനെക്കുറിച്ചുള്ള ഒരു ഓൺലൈൻ മീഡിയയിൽ വന്നിട്ടുള്ള ന്യൂസാണ് ഇപ്പോൾ നിങ്ങളുടെ മുന്നിലേക്ക് ഞാനിവിടെ വീഡിയോ ആയിട്ട് ചെയ്യുന്നത്. ജന്മഭൂമിയിൽ വന്നിട്ടുള്ളൊരു ന്യൂസാണ് കേട്ടോ. അതിൻ്റെ ക്യാപ്ഷൻ കൊടുത്തിട്ടുള്ളത് ഇങ്ങനെയാണ്: ബഹിരാകാശത്ത് പ്രേതം, നാസയുടെ ദൂരദർശിനികൾ പകർത്തിയ ചിത്രം വൈറലാകുന്നു എന്നൊരു ചിത്രം കൊടുത്തിട്ടുണ്ട്. ചിത്രം നിങ്ങൾ ആദ്യം കണ്ടിട്ടുണ്ടാവും. അതാണ് നാസ പകർത്തിയെന്ന് പറയുന്ന ചിത്രം. ബഹിരാകാശത്ത് പ്രേതത്തിൻ്റെ കൈയോട് സാദൃശ്യമുള്ള രൂപത്തിൻ്റെ ചിത്രം പങ്കുവച്ച് നാസ. നാസയുടെ രണ്ട് ദൂരദർശിനികളാണ് ഇത് കണ്ടെത്തിയത് കേട്ടോ. കൈ ആകൃതിയിലുള്ള പൾസർ വിൻഡ് നെബ്യുലയുടെ സങ്കീർണമായ കാന്തിക ക്ഷേത്ര ഘടനയാണ് ചിത്രത്തിലൂടെ വെളിപ്പെടുത്തിയത്. എക്സ്റേകൾ എങ്ങനെ ധ്രുവീകരിക്കപ്പെടുന്നുവെന്നും ഈ സാഹചര്യത്തിൽ കാന്തിക ക്ഷേത്രങ്ങൾ എങ്ങനെ പരിണമിക്കുന്നുവെന്നും ഉൾക്കാഴ്ച നൽകുന്നതാണ് ഈ ചിത്രം. സൂപ്പർനോവ സ്ഫോടനം എന്നാണ് ഇതിനെ വിളിക്കുന്നത്. നാസയുടെ റിപ്പോർട്ട് പ്രകാരം വൈദ്യുത കാന്തിക വികിരണത്തെ പ്രവഹിപ്പിക്കുന്ന അതിശക്തമായ കാന്തിക ക്ഷേത്രമുള്ള അതിവേഗം കറങ്ങുന്ന ന്യൂട്രോൺ നക്ഷത്രമാണ് പൾസർ. കാന്തിക മണ്ഡലത്തിന്റെ സ്വാധീനത്താൽ ശക്തമായ കാറ്റും ചാർജുള്ള കണങ്ങളും രൂപപ്പെടുന്നു. ഈ കാറ്റിന്റെ ഫലമായി ഗ്യാസും പ്ലാസ്മയും ചേർന്നാണ് പൾസർ വിൻഡ് നെബ്യുല രൂപപ്പെടുന്നത്. ഈ കണങ്ങൾ ബഹിരാകാശത്തേക്ക് പുറന്തള്ളുന്നു. ഇതാണ് തിളങ്ങുന്ന കൈയുടെ രൂപത്തിൽ നാസയുടെ ദൂരദർശിനികൾ ദൃശ്യമായത്. ഇതാണ് കേട്ടോ നമ്മുടെ ജന്മഭൂമിയിൽ വന്നിട്ടുള്ള ആ ഒരു ന്യൂസ്.